റൂഹകന്നാലും പൊന്നേ ഞാൻ മറക്കൂല, ഖബറടഞ്ഞാലും കൽബിൻ വാതിലടയൂല. തൂമഞ്ഞിൻ തൂവലേ പൂത്തഴുകും കാറ്റലേ ചെങ്കിൽ ചേർത്തു.
അസ്സലാമു അലൈക്കും. അപ്പോൾ കർക്കിടകമൊക്കെ അല്ലേ, അപ്പോൾ ഞാനിവിടെ ഒരു ചേമ്പും താള് കറി വെക്കാനാണ് പരിപ്പിട്ടിട്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ തണ്ട് മുറിക്കുന്നുണ്ട്, ആവശ്യമുള്ള തണ്ട് മുറിച്ചെടുക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മളെ കർക്കിടകത്തിലൊക്കെ അല്ലാണ്ടും ഉപയോഗിക്കുന്നതൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നാടൻ കറികളാണ് കേട്ടോ. ഞാൻ ആവശ്യത്തിനുള്ള ഇത് മുറിച്ചെടുക്കുന്നുണ്ട്, നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് മതി. അപ്പം അതിനുള്ള നമ്മളെ വീട്ടിലൊക്കെ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചാൽ നമുക്ക് തോന്നുമ്പോൾ സാമ്പാറിലൊക്കെ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇത് മാത്രമായിട്ട് കറി വയ്ക്കാം. അപ്പോൾ ഞാനത് മുറിക്കും. അപ്പോൾ ഇതിൻ്റെ ഇല നമുക്ക് ഉപ്പേരി വെക്കാം. പക്ഷെ ഞാനിപ്പോൾ ഇല എടുക്കണില്ല, അതിൻ്റെ തണ്ട് മാത്രമേ എടുക്കണുള്ളൂ. അപ്പോൾ ഞാൻ ഇല വെട്ടിക്കളയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇതിങ്ങനെ ചീന്തി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതെടുക്കാനായിട്ട് സിമ്പിളാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഓരോന്നും ഇങ്ങനെ ചീന്തി എടുക്കാം. ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ എല്ലാതും ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ചേമ്പിൻ്റെ താള് നുറുക്കി കഴുകിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പരിപ്പും കൂടിയും കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഒന്നിച്ചാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ഒന്നിച്ച് നമുക്ക് രണ്ട് പച്ചമുളക് അരിഞ്ഞിടുന്നുണ്ട്. ഇനി ഈ താളുണ്ടല്ലോ ഇതിലോട്ടിട്ട് കൊടുക്കാം. പരിപ്പും താളും നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കുന്ന കറി. ഇതിലോട്ടിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയും ഇട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് വെന്ത് വരുമ്പോഴത്തേനും കുറച്ച് നാളികേരം കൂടിയും അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇതൊന്ന് വേവിച്ചെടുക്കട്ടെ. ആവശ്യത്തിനുള്ള മുളക് പൊടിയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. മുളക് പൊടി ഒരു ടീസ്പൂണ് ഇട്ടിട്ടാണ് ഞാൻ വേവിക്കുന്നത്. ഇതിലോട്ട് ഞാൻ ഒരു നെല്ലിക്കാനാട്ടി വലിപ്പമായിട്ടുള്ള കോൽപ്പുളിയാണ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇത് വെന്ത് വരുമ്പോഴത്തേനും വെന്ത് വരുമ്പോൾ ഇത് ഒഴിച്ചു കൊടുക്കണം. പുളിയുടെ പുളി വെള്ളം ഒഴിക്കണം, അല്ലെങ്കിൽ വല്ല ചൊറിച്ചെല്ലാം എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വേണ്ടി അരപ്പിനായിട്ട് ഞാൻ കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്. അതിൽ തന്നെ ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, മൂന്നാല് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് ജീരകം. ഇത് രണ്ടും കൂടിയായിട്ട് ഇതിട്ട് നമുക്ക് ഒന്ന് അരച്ചെടുക്കാം. നല്ല പോലെ അരച്ചെടുക്കാം. പോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പരിപ്പും താളമൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പുളി ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ പുളി വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ.
അപ്പം ഇതിൻ്റെ ആവശ്യമായിട്ട് പുളി ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പം ഞാൻ പുളി ഒഴിച്ചിട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഒന്ന് ചൂടായി വരട്ടെ. അപ്പോഴേക്കും ഞാനിവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. അരച്ചതും ഇതിലോട്ട് ഒഴിച്ച് കടുക് വറുക്കും. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എന്നാൽ നല്ല ടേസ്റ്റിയാണ്, നാടൻ കറിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടമാവണേ എല്ലാവരും ലൈക്കൊക്കെ ചെയ്ത് ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ടാക്കണം കേട്ടോ. ഇതുപോലെ വീഡിയോസൊക്കെ എൻ്റെ ചാനലിലുണ്ട്, ടിപ്സായിട്ടും റെസിപ്പികളൊക്കെ, അതൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ഇതിലോട്ട് നമുക്ക് ഈ അരപ്പ് ചേർക്കാം, ഒന്ന് പതപ്പിച്ചെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ കറി ഇവിടെ പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചീനച്ചട്ടി വെച്ചൊന്ന് കടുക് വറുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ആവുന്നതും വെളിച്ചെണ്ണയിൽ കാച്ചാൻ നോക്കാം. വെളിച്ചെണ്ണ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒന്ന് മൂത്ത് വെളിച്ചെണ്ണ ഒന്ന് ചൂടാകാം. ഞാൻ കടുക് പൊട്ടിച്ചിട്ടുണ്ട്. ഇതിലോട്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഒന്ന് പൊട്ടി വന്നാൽ നമുക്ക് വേപ്പില ഉണ്ടെങ്കിൽ വേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ വേപ്പില ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അടിപൊളി കറി ഇവിടെ, താള് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ താള് പരിപ്പിലെങ്കിലും വെക്കാട്ടാ. ഞാൻ പരിപ്പിട്ടിട്ട് വെച്ചെന്ന് മാത്രം. നല്ല കറിയാണ് കേട്ടോ. നല്ല പുളിയും ഇതൊക്കെ ഇട്ടിട്ട് നല്ലൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കട്ടെ. ഇപ്പോൾ ഈ കർക്കിടക മാസത്തിൽ കഴിക്കണതൊക്കെ നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. നല്ല ഇതായിട്ട് പാകമായിട്ട് കിട്ടും കേട്ടോ നമുക്ക്. ഇങ്ങനെ നമ്മൾ മാവ് കലക്കി വെച്ച് കഴിഞ്ഞാൽ കണ്ട കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഇതായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഹെൽത്തി ദോശയാണ് കേട്ടോ. കടലയും ഉഴുന്ന്, ഉലുവ, പിന്നെ അരിപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ എപ്പോഴും ദോശ ആണെങ്കിലും ഇഡ്ഡലി ആയാലും ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. നല്ല മാവായിരിക്കും. ഇങ്ങനെ മാ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ അനുസരിച്ച് പാകത്തിന് ഉലുവയും ഉഴുന്നും കടലൊക്കെ എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ദോശ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. കാലിയായിട്ട് കളയണ പേസ്റ്റിൻ്റെ കവറൊക്കെ ഉണ്ടാവുമല്ലോ, അതിലിപ്പോൾ ഇഷ്ടം പോലെ പേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഇത് ഫ്ലോറൊക്കെ തുടയ്ക്കാനും ഒക്കെ നല്ല ഇതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു കംഫർട്ട് കുറച്ച് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഈ പേസ്റ്റ് ആഡ് ചെയ്യാം. എന്നിട്ട് നമുക്ക് കണ്ടോ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇഷ്ടം പോലെ പേസ്റ്റ് ഉണ്ട്. നമുക്ക് രണ്ടും മൂന്ന് പ്രാവശ്യമൊക്കെ തേക്കാനുള്ള പേസ്റ്റ് ഉണ്ടാവും. ഒരു നല്ല പോലെ നമുക്കിത് ഇങ്ങനെ ഇതിൽ നിന്ന് എടുത്തിട്ട് ആഡ് ചെയ്യാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇത് ഇങ്ങനെ ഒരു കുപ്പിയിൽ ഒഴിച്ച് വെച്ചാലുണ്ടല്ലോ നമുക്കിങ്ങനെ പൊടിയിച്ച കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതിലൊക്കെ അതൊക്കെ പോവാനായിട്ട് നല്ല ഇതാണ് കേട്ടോ.
ഇത്തിരി ബേക്കിംഗ് സോഡ ഇടുന്നുണ്ട്, ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണമെങ്കിൽ സോപ്പും പൊടി ഉപയോഗിക്കാം. എന്താ വെച്ചാൽ ഇങ്ങനെ ഫ്ലോറുകൾ ഇവിടെയൊക്കെ ഉണ്ടല്ലോ, ഇവിടെയൊക്കെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ടീച്ചറുകൾ വരുമ്പോൾ നമുക്ക് ഇതൊന്ന് നല്ല പോലെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് ലിക്വിഡ് പോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല സ്മെല്ലും ഉണ്ടാവും, വീട്ടിലെപ്പോഴും നല്ല സ്മെല്ലും ഉണ്ടാവും. നമുക്കിതിങ്ങനെ തൂ ഇതാക്കി കൊടുത്തിങ്ങനെ തൂക്കി കൊടുത്തൊന്ന് തുടച്ച് കഴിഞ്ഞാൽ എപ്പോഴും നല്ല ഇതായിരിക്കും കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ഇതുപോലെ ഒരു കുപ്പിയിൽ ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഇത് കുറച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി താഴും. അപ്പം ഞാൻ ആക്കി കൊടുക്കാം, ഒന്നും കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്കിതിങ്ങനെ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഇടാം, ഇവിടെയൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. അതുപോലെ തന്നെയാണ്. അപ്പോൾ ഞാൻ ഇത് ഇങ്ങനെയൊക്കെ എടുത്ത് വെക്കും, ഇതിൽ നിന്ന് ഇനിയും എടുക്കാനുണ്ട്. അപ്പോൾ ഇപ്പോൾ ചെറിയ കുപ്പിയായ കാരണമാണ്. അപ്പോൾ ഇനിയും ഇത് ഞാനിതുപോലെ എടുത്ത് വെച്ചിട്ട് ഇതുപോലെ തന്നെ യൂസാക്കും. പിന്നെ ഉണ്ടല്ലോ, ഇത് ഈ കുപ്പി വെളിച്ചെണ്ണയുടെ കുപ്പിയുടെ മൂടി തന്നെയാണ്. അതിപ്പോൾ ഞാൻ ഇങ്ങനെ ഇതുപോലൊരു ഇതുപോലൊരു വെളിച്ചെണ്ണ ടിന്നുണ്ടല്ലോ കുപ്പി കിട്ടുമ്പോൾ ഞാനിതിങ്ങനെ മാറ്റി ഇടുന്നതാണ് കേട്ടോ. ഈ മൂടി നല്ല യൂസാണ്. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ എടുക്കാനായിട്ട് ഇതുണ്ട്, ഇങ്ങനെ അങ്ങോട്ട് തുറന്നിട്ട് എടുത്താൽ മതി. അപ്പോൾ ഇങ്ങനത്തെ മൂടികളൊന്നും കളയേണ്ട. അതുപോലെ നമുക്ക് ലിക്വിഡുകൾ മേടിക്കുമ്പോഴും കിട്ടും. അപ്പോൾ അതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ചൂടുവെള്ളത്തിലിട്ടിട്ട് ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ട് നല്ലപോലെ കഴുകുക. എന്നിട്ട് നമുക്ക് ഇതുപോലെ മറ്റുള്ള കുപ്പികൾക്ക്, ഇതുപോലെ ആവശ്യമുള്ള കുപ്പികൾക്ക് നമുക്ക് സ്പ്രേ പോലെ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്കിതുപോലെ ഇതുപോലൊക്കെ ഇങ്ങനെ തൂക്കാനായിട്ട് നല്ല ഇതാണ് കേട്ടോ, യൂസാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനത്തെ മൂടികളൊക്കെ ഉണ്ട് വെച്ചാൽ കളയാതെ നമുക്ക് ഇതുപോലുള്ള ഉപയോഗങ്ങൾക്ക് ഉപയോഗിക്കാം. കാശ് കൊടുത്തൊന്നും ഇതുപോലത്തെ മൂടിയുള്ള വെളിച്ചെണ്ണ കുപ്പിയൊക്കെ നമ്മൾ മേടിക്കുമല്ലോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇങ്ങനെ ഒരു കുപ്പിയുടെ മൂടി ഉണ്ടായാൽ മതി, നമുക്ക് നല്ലൊരു യൂസാണ് കേട്ടോ. എല്ലാവരും ഇത് ചെയ്ത് നോക്ക്. ഞാൻ ഏത് കുപ്പിക്കും നമുക്ക് ഇടാൻ പറ്റും, ഇങ്ങനത്തെ ഒരു കുപ്പിയാണെങ്കിലും ഈ കുപ്പിയാണെങ്കിലും. അപ്പോൾ ഞാനിത് വെളിച്ചെണ്ണയുടെ ടിന്നായിരുന്നു. അപ്പോൾ ഇതിന് ഇത് കഴിഞ്ഞപ്പോൾ ഞാൻ ഈ വെളിച്ചെണ്ണ മേടിച്ചപ്പോൾ ഞാൻ ഈ ഈ മൂടി ഇതിന് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ആയിക്കൊക്കെ കഴിഞ്ഞാൽ നല്ലൊരു യൂസാണ് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാവർക്കും ഉപയോഗി ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ച് കാണിച്ചു തന്നതാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്യണം കേട്ടോ, ചെയ്ത് നോക്കാം.